ഹലോ കൂട്ടുകാരെ, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള kallumekaya വെച്ചിട്ടുള്ളൊരു ഫ്രൈ ആണ് കേട്ടോ. ഫ്രൈ എന്ന് പറയാൻ പറ്റില്ല, റോസ്റ്റാണ് ഇന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ഇവിടെ ഒരു 1/2 കിലോ എടുത്ത് വെച്ചിട്ടുണ്ട്. kallumekaya നല്ലപോലെ വൃത്തിയാക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതിനകത്തേക്ക് വേണ്ട സാധനങ്ങൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു തക്കാളി, ഒരു സവാള, കുറച്ച് ഉള്ളി. ഉള്ളി ഞാൻ ചേർക്കാറുണ്ട്, നമ്മൾ കക്കായിറച്ചി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉള്ളിയും ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ നമ്മൾ വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുന്ന ഒരു ചട്ടിയിലോട്ട് മാറ്റാം. ആദ്യമേ തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഓൾറെഡി വേവിച്ചതാണ്, എന്നാലും നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ വേണ്ടത് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്, കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ കറക്റ്റ് അളവുകൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാൻ, ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇതിനകത്ത് വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കക്കാറച്ചി ഇതുപോലെ kallumekaya എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ വെള്ളമൊക്കെ നല്ലപോലെ ഇറങ്ങി വരുവേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ആ വെള്ളത്തിൽ തന്നെ കിടന്ന് നമ്മൾ നല്ലതുപോലെ അത് വെന്ത് കിട്ടും. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ kallumekaya എന്നാണ് കേട്ടോ പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ വെള്ളം ഇറങ്ങി വന്നത് കണ്ടോ. കുറച്ചൊരു 5 മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മുടെ വെള്ളമൊക്കെ ഇറങ്ങി വന്നത് തന്നെ ഞാൻ കാണിച്ചത്. പിന്നെ അതിനുശേഷം നല്ലതുപോലെ ആ വെള്ളത്തിൽ കിടന്ന് തന്നെ നമ്മുടെ kallumekaya നല്ലപോലെ വെന്ത് ഇതാ ഒരു നല്ല മണം വരുന്നുണ്ട് നമ്മൾ പൊടി ഇട്ടതിൻ്റെയൊക്കെ. അപ്പം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ട് മാറ്റി വയ്ക്കാവേ. നമ്മൾ ചട്ടിയിലായതുകൊണ്ട് തന്നെ ഒരുപാട് ഇത് വെള്ളം ഇതാക്കി എടുക്കണ്ട, അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഒരുപാട് ഇട്ട് കൊടുക്കണ്ട. കടുക് ഇഷ്ടമുള്ളവർക്ക് അത് കടുക് ചേർത്ത് കൊടുക്കാവേ. പിന്നെ അതിനകത്തേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും ഓരോ ടേബിൾ സ്പൂൺ വീതമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കൂടുതൽ ചേർത്തെന്ന് പറഞ്ഞൊരു കുഴപ്പമില്ല, ടേസ്റ്റ് നല്ലതായിരിക്കും. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത് അതൊന്ന് കളർ ചേഞ്ച് ആയി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് ഉള്ളിയും സവാളയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഉള്ളി ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉള്ളി അത്രയും ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു സവാളയും കൂടി, 2 സവാള എടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്, 2 സവാള എടുത്താൽ മതി. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു പച്ചമുളകും ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഈ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ട് നമ്മൾ സവാളയും ഉള്ളിയൊക്കെ വഴറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് വന്ന് വഴണ്ടി കിട്ടും. അതിന് വേണ്ടിയാണ് കേട്ടോ അങ്ങനെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ അത് നല്ലതുപോലെ നമ്മുടെ സവാളയും ഉള്ളിയൊക്കെ നല്ലപോലെ വെന്ത് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഞാൻ നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്, ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതിയേ. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് തക്കാളി വേവുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളി നല്ലപോലെ ഒന്ന് ഉടഞ്ഞു വരണം, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ kallumekaya ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന kallumekayയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഒരുപാട് വലിയ kallumekayയല്ല, ചെറിയ kallumekayയാണ്. ഇത് ശരിക്കും റോസ്റ്റ് ചെയ്യാനും തോരൻ വയ്ക്കാനൊക്കെയാണ് നല്ലത്. നമ്മൾ വറുക്കാനൊക്കെ ആണെങ്കിൽ കുറച്ച് വലിയ kallumekayയായിരിക്കും കേട്ടോ നല്ലത്. ഇങ്ങനെ റോസ്റ്റ് വയ്ക്കുമ്പോൾ തന്നെ നമ്മൾ വേവിക്കാതെ വറുത്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പക്ഷേ അത് ഒരുപാട് എണ്ണയാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുക്കാതിരുന്നത്. നമ്മൾ ചട്ടിക്കകത്തിട്ട് വേവിച്ചെടുക്കത്തില്ലേ, അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ആ മസാലയൊക്കെ പുരട്ടിയിട്ട് വറുത്ത് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ അതാ നല്ലതുപോലെ നമ്മളതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഒഴിച്ച എണ്ണയിൽ തന്നെ അതൊന്ന് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് ഗരം മസാല, ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് കറിവേപ്പിലയും വേണമെങ്കിൽ ചേർക്കാം. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയില വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള kallumekaya roast ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വറുത്തൊന്നും എടുക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള kallumekaya roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇങ്ങനെ നിങ്ങളുടെ കയ്യിൽ kallumekaya കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും ഇത് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.